Mohanlal നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് hridhayapoorvam. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ mohanlal-നെ നായകനാക്കി sathyananthikad സംവിധാനം ചെയ്തവയിൽ കുറെ എണ്ണമെങ്കിലും ഉണ്ടാവുമെന്നതിനാൽ hridhayapoorvam-വും പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. sathyananthikad-ന്റെ സംവിധാനത്തിലുള്ള പുതിയ ചിത്രത്തിൽ താടി ട്രിം ചെയ്ത് സ്റ്റൈലൻ ലുക്കിലാണ് mohanlal ഉള്ളത്. sathyananthikad-ന്റെ hridhayapoorvam സിനിമയ്ക്ക് UA സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഓഗസ്റ്റ് 28-നാണ് ചിത്രത്തിന്റെ റിലീസ്. ചിത്രത്തിന്റെ ബുക്കിംഗ് ഓഗസ്റ്റ് 25 രാവിലെ 10 മണിക്ക് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തുടരെ മൂന്നാമത്തെ ചിത്രവും 100 കോടി ക്ലബിൽ എത്തിക്കാൻ mohanlal-ന് കഴിയുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എങ്ങനെയുള്ളതായിരിക്കും mohanlal ചിത്രം എന്ന് സംവിധായകൻ sathyananthikad നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും mohanlal-നെ നായകനാക്കി ആലോചിക്കുന്നത്. നേരത്തെ നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി mohanlal-നെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ് എന്നും sathyananthikad അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന mohanlal ചിത്രമായിരിക്കും hridhayapoorvam എന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ mohanlal ഉണ്ടാവുക. പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.